അപ്പോൾ ഇവിടെ ഇരട്ട നീതിയാണ് സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നതെന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവാണിത്. നമ്മുടെ സംസ്ഥാനത്ത് നിയമവാഴ്ച ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഈ സംഭവം തെളിയിക്കുന്നത്. എല്ലാ പ്രശ്നങ്ങളെയും ഒരുപോലെ സമീപിക്കാൻ സാധിക്കാത്ത സർക്കാർ എം എം മണിയോട് സ്വീകരിച്ചിരിക്കുന്ന സമീപനം ഇത് രാഷ്ട്രീയ പക്ഷപാതപരമായൊരു സമീപനമാണ്.
അയാളുടെ പ്രസംഗത്തെ സംബന്ധിച്ചെല്ലാം ഉള്ള കാര്യങ്ങളിലെ വ്യത്യസ്ത അഭിപ്രായമുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി നേരെ നടപടിയെടുത്തതാണ്. പക്ഷേ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അയാളോടുള്ള മര്യാദ കാണിക്കാൻ ഗവൺമെൻറ് തയ്യാറായിട്ടില്ല.
വെളുപ്പാൻ കാലത്ത് വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക എന്ന് പറയുന്നത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ്. ഞങ്ങളിതിനെ രാഷ്ട്രീയവും നിയമപരമായും നേരിടും.